ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവരും വോട്ടു ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോട്ടയം കുഞ്ഞച്ചൻ വരും വോട്ടർ കുഞ്ഞച്ചനായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള സിസ്റ്റമാറ്റിക് വോട്ടർ എഡ്യൂക്കേഷൻ ആൻഡ് ഇലക്ട്രൽ പാർട്ടിസിപ്പേഷന്റെ ബോധവൽക്കരണ പരിപാടിയുടെ കോട്ടയം ജില്ലയുടെ ഭാഗ്യചിഹ്നമാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന കഥാപാത്രം കുമരകത്തെ ബാക്ക് വാട്ടർ റിപ്പിൾസിലെ കായലോരത്ത് ഹൌസ് ബോട്ടിൽ വന്നിറങ്ങിയ വോട്ടർ കുഞ്ഞച്ച മാസ് എൻട്രിയും വേറിട്ടതായി മലയാള സിനിമയിലെ സൂപ്രതാരം മമ്മൂട്ടിയുടെ ഐക്കണിക് കഥാപാത്രങ്ങളിലൊന്നായ കോട്ടയം കുഞ്ഞച്ചനെ പോലെ തലയിൽ തോർത്തും ചുറ്റി കൂളിംഗ് ക്ലാസും വെച്ച് വിദ്യാർത്ഥികൾ വോട്ടർ കുഞ്ഞനെ നൃത്ത ചുവടുകളോടെ വരവേറ്റു അവർക്കൊപ്പം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും ചുവടുവച്ചപ്പോൾ വോട്ടർ കുഞ്ഞച്ചന്റെ വരവ് കളറായി വോട്ടർ കുഞ്ഞച്ചന്റെ ബോധവൽക്കരണ മാസ്കോട്ട് ജില്ലാ കളക്ടർ അനാച്ഛാദനം ചെയ്തു ചടങ്ങിൽ കോട്ടയം ബസേലേഴ്സ് കോളേജിലെ വിദ്യാർത്ഥികൾ മമ്മൂട്ടി സിനിമയിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ നൃത്ത ഒരുക്കി

പോളിംഗ് ശതമാനം ഉയർത്തുന്നതിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ ജില്ലാ ഭരണകൂടവും സ്വീപ്പും നടത്തുന്നുണ്ടെന്നും കൂടുതൽ പേരെ ആകർഷിക്കുന്നതിനായാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ഛൻ എന്ന വ്യത്യസ്തമായ ആശയം നടപ്പാക്കിയതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു നമ്മള് വോട്ടും പുതിയ രീതിയിൽ ആയിക്കോട്ടെ നമ്മുടെ ഫേവറേറ്റ് ക്യാരക്ടറാണ് കോട്ടയം കുഞ്ചച്ചൻ നമ്മൾ മമ്മൂക്കാരുടെ സോ ആ കോട്ടയം കുഞ്ചച്ചനാണ് ഞങ്ങൾ കുറച്ച് വ്യത്യസ്തമാക്കിയിട്ട് കോട്ടയം വോട്ടർ കുഞ്ചനാക്കി സോ വോട്ട് ചെയ്യാൻ കോട്ടയം കുഞ്ചച്ചൻ വരുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള എല്ലാ വോട്ടേഴ്സും വരണം ഇരുപത്തിയാറാം തീയതി ജസ്റ്റ് വൺ അവർ ടൈം സ്പെൻഡ് ചെയ്യണം നമ്മുടെ ജനാധിപത്യത്തിനു വേണ്ടി നമ്മുടെ കോട്ടയത്തിനു വേണ്ടി അതിനു വേണ്ടി എല്ലാ രീതിയിലും നമ്മൾ അഭ്യർത്ഥന ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഒരു പുതിയ സ്റ്റൈൽ അഭ്യർത്ഥനയെ കൂടി നമ്മുടെ സ്വീപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് പ്ലീസ് കമൻഡ് വോട്ട് ഓൺ ഏപ്രിൽ ആരായിരിക്കും കോട്ടയത്തിന്റെ വോട്ട് കഥാപാത്രം എന്ന ചർച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു സബ് കളക്ടർ ഡി രഞ്ജിത്ത് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ് സ്വീപ് നോഡൽ ഓഫീസറും പുഞ്ച സ്പെഷ്യൽ ഓഫീസറുമായ എം അമൽ മഹേശ്വർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ ഡെപ്യൂട്ടി പ്ലാനിംഗ് ഓഫീസർ പി എ അമാനത്ത് ഇലക്ട്രൽ ലിറ്ററസി ക്ലബ്ബ് കോർഡിനേറ്റർ വിപിൻ വർഗീസ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കോട്ടയം